രാധാകൃഷ്ണ നിക്ക്, എന്നെ കാണുമ്പോ മാറി നടക്കുകയാണോ?
എന്തിനാ എന്നെ കണ്ട് മുങ്ങിറക്കണത്? ആ, ഞാനേ ഈ മാസം തരില്ല, അടുത്ത മാസം പൈസ തരും. അന്റെ പൈസ ഫുള്ള് ഞാൻ തരാൻ പോവാണ്. അത് ശരിക്കും റോട്ടിൽ കൂടെ പറഞ്ഞു നടക്കൊന്നും വേണ്ട. ഇജ്ജ് വീട്ടിൽ പോയി തരാന്ന് പൈസക്ക്.
ഏ,
ഇത് പൈസ ഞാൻ എന്റെ റോട്ടിൽ നിന്ന് പൈസ മേടിച്ചത്, അത് ഞാൻ റോട്ടിൽ നിന്ന് തരും. അത് എനിക്ക് എത്ര തരാൻ തരും. ഞാൻ പണം കണ്ടമാനം പലിശ തന്നിട്ടുണ്ട്. എത്ര എന്റെ മുതൽ മേടിച്ചിട്ടുണ്ട്, അതിൽ കൂടുതൽ എനിക്ക് പലിശ ഉണ്ട്. ഞാൻ വർത്താനം കേട്ടതൊന്നും എനിക്ക് ഒരു ഉറുപ്പ തന്നിട്ടില്ല എന്നുള്ളത്. ഇനി വീട്ടിൽ പോയി പൈസ വെക്കൊന്നും വേണ്ട. ഞങ്ങൾക്ക് റോട്ടിൽ നിന്ന് തന്നത് ഞാൻ റോട്ടിൽ നിന്ന് തരും. അല്ല, ഇതിങ്ങനെ വീട്ടിൽ പോയിട്ട് ഇനി രാധാകൃഷ്ണൻ ഉണ്ടാവും അവിടെ പൈസ കട്ടിക്കാൻ ആ ഡാൻസ് ആക്കണ്ട.
എന്ത്
ഇജ്ജ് കിട്ടണ പിരിച്ചോ, ഞാൻ എനിക്ക് ഒരു ഉറുപ്പ് തരൂല്ല. ഒന്നും ഒരു ആരെന്താ വെച്ചാൽ കട്ടിക്കോ കേട്ടോ. ഇന്റെ കിട്ടൂലേ.
വാങ്ങിയപ്പോ എന്റെ ഡയലോഗും ഇങ്ങനെയല്ലല്ലോ. എത്ര തവണ വന്നു, പല തവണയായിട്ട് വന്ന് പൈസ വാങ്ങി. ഞാൻ രാധാകൃഷ്ണ അനക്ക് കുടുംബം ഉണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് അനക്ക് കാശ് നിൽക്കണത്. കുടുംബമില്ലാത്ത ഒരാൾക്ക് ഞാൻ കൊടുക്കൂല. കൊടുത്തെങ്കിൽ എനിക്ക് മേടിക്കാനും അറിയും. എന്റെ ടീം വരും.
A few moments later.
ആ കണ്ടു കണ്ടു, ഇങ്ങോട്ട് വാ. കണ്ടു, ഇങ്ങോട്ട് പോര് പോര്, പോന്നടാ, പോര് പോര്. കുറച്ച് ദിവസമായാലും നടക്കണോ.
ഞാനേ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാ. കുറച്ച് പൈസ കൂടി വേണം, ഒരു 20 ഉറുപ്പ്യ കൂടി വേണം. അതിനുള്ള ഒരു വകുപ്പ് നിങ്ങൾ ഉണ്ടാക്കി തരണം. പൈസ വേണം, അർജന്റാണ്.
ആദ്യം തന്ന കാശിന് കാട്ട്, എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ തീരുമാനം എടുക്കാം. ഞാൻ ഈ പരിപാടി പതുക്കെ പതുക്കെ നിർത്താൻ നിൽക്കുകയാണ്. കാരണം നിങ്ങൾ തരുമ്പോ ചോദിച്ചു വരുമ്പോ നമ്മൾ നിങ്ങളെ കാര്യങ്ങൾ ആലോചിച്ച് തരും. പിന്നെ ചോദിക്കാൻ ചെല്ലുമ്പോ അത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ നിർത്തുകയാണ്.
അപ്പൊ എനിക്ക് പൈസ തരാനുള്ള ഉദ്ദേശമല്ല അല്ലേ? ഞാനേ ഇവിടെ നിങ്ങൾ പൈസ കൊടുക്കാൻ ഇവിടെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് മേടിച്ചിട്ട് നിങ്ങളേക്ക് കൊണ്ടുപോകും ചുറ്റും. ഇത് പരിപാടി നിർത്തിയാലും വേണ്ടില്ല, നിർത്തിയിട്ടുണ്ടെങ്കിലും വേണ്ടില്ല. ഈ തീപ്പൊരി മൂസയുടെ പൈസ തരാതെ ഇവിടെ വട്ടിക്ക് ഇവിടെ ഉള്ളോർക്ക് ഇത് കൊടുക്കൂല. കാര്യം ഞാൻ പറഞ്ഞില്ലാണ്ട് പൈസ ഇജ്ജ് എടുത്തോണ്ടു. എടുത്തിട്ടില്ലെങ്കിൽ മൂസയുടെ സ്വഭാവം ഇത് ശരിക്കും എന്താന്നുള്ളത് അറിയും. എനക്കറിയില്ല ശരിക്കും മൂസനെ.
തരുമ്പോ ഇതൊന്നല്ലല്ലോ പാവം. എത്ര ദിവസം എന്റെ പിന്നാലെ നടന്ന് ഞാൻ എത്രയും റിസ്ക് ആലോചിച്ച് നിങ്ങളെ കുടുംബം ആലോചിച്ച് ഞാൻ തന്നിട്ട് ഇപ്പൊ നിങ്ങൾ ഈ വർത്താനം പറയണേ. നമ്മളെന്തായാലും പടുവാണെന്ന് നിങ്ങൾ കരുതി. മര്യാദക്കിന്റെ പൈസ ഒന്നുണ്ടോ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. കുടുംബം ഞാൻ കോഞ്ഞാട്ടേക്കും.